Good morning mummy.
Good morning. Ramu,
ആ പറഞ്ഞോളൂ മാഡം.
ചായ കൊണ്ടുവാ.
ആ ശരി മാഡം. ഇത് ചായ
ഉം.
മാഡം.
ആ. ഉം. ഉം, ചായ നന്നായിട്ടുണ്ട് രാമു.
ഉം.
ഞാനുണ്ടാക്കുന്ന ചായ പോലുണ്ട്.
Thanks ഉണ്ട് മാഡം.
ഉം. ഉം.
മാഡം, രാവിലത്തേക്ക് എന്താ ഉണ്ടാക്കേണ്ടത്?
ഉം. ഇന്ന് നമുക്ക് ദോശയാക്കിയാലോ?
ശരി മാഡം.
ഉം.
അമ്മേ, എനിക്ക് ലേറ്റായി, ഞാൻ കുളിച്ചിട്ട് വരാം.
ഉം. ശരി.
ഉം. ഉം. ഉം.
അമ്മേ, ഇന്ന് കോളേജിൽ ഫെയർവെൽ ഡേയാ.
ആ,
എനിക്കിന്ന് നേരത്തെ പോണം.
ഒരു നിമിഷം നിക്ക്. രാമു, ടിഫിൻ റെഡിയായോ?
ആ പറഞ്ഞോളൂ മാഡം. ആ റെഡി ആയിട്ടുണ്ട്.
ശരി വാ, ടിഫിൻ കഴിച്ചിട്ട് പോകാം.
ഉം.
രാമു, ടിഫിൻ എടുത്തോണ്ട് വാ.
ദാ ഇപ്പം കൊണ്ടുവരാം മാഡം. മാഡം
ഉം. ടിഫിൻ എങ്ങനെയുണ്ട് മോളെ?
ഉം, സൂപ്പറായിട്ടുണ്ട് മമ്മി.
രാമു, നീയുണ്ടാക്കിയ ഭക്ഷണം എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടു.
Thanks madam.
ഉം.
ശരി അമ്മേ, ഞാൻ കോളേജിൽ പോയിട്ട് വരാം.
ശരി, സൂക്ഷിച്ചു പോയിട്ട് വാ.
ഉം.
ഉം.
ഉം. ബൈ.
ബൈ മോളെ.
കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഞാൻ വിളിക്കാവേ. ബൈ.
ബൈ.
മാഡം ചൂട് പോകുന്നതിന് മുമ്പ് അതെടുത്ത് കഴിക്കും മാഡം.
ഉം. ഞാൻ പോയി ഫ്രഷ് അപ്പ് ആയിട്ട് വരാം. നീ വിശന്നാ എടുത്തു കഴിച്ചോ.
വേണ്ട, സാരമില്ല മാഡം, നിങ്ങൾ കഴിച്ചതിന് ശേഷം ഞാൻ കഴിച്ചോളാം.
ശരി, ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം.
ശരി മാഡം. ഇന്നാ മാഡം കഴിക്കൂ.
ഉം. മോള് പറഞ്ഞ പോലെ ടിഫിൻ നന്നായിട്ടുണ്ട്. നീ ഇത്രയ്ക്ക് നന്നായി കുക്ക് ചെയ്യുന്ന് ഞാൻ വിചാരിച്ചതേയില്ല.
ഒരുപാട് നന്ദിയുണ്ട് മാഡം. ഞാൻ ഒരു ദോശ കൂടെ ഉണ്ടാക്കി തരട്ടെ?
വേണ്ട രാമു, എനിക്ക് ഇത് മതി. നീ കഴിച്ചിട്ട് പെട്ടെന്ന് ലഞ്ച് റെഡിയാക്ക്.
ശരി മാഡം.
ഉം.
മാഡം, ഞാൻ ഇവിടെ നിന്ന് ഈ പച്ചക്കറി അരിഞ്ഞോട്ടെ?
ഉം. ആ, ഇരിക്ക്.
ആ.
രാമു,
ഉം.
അതിരിക്കട്ടെ, അന്ന് ഞാൻ നിന്നെ ജോലിക്ക് ചേർത്തപ്പോ നീ നിന്നെപ്പറ്റി ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. നിന്റെ നാടെവിടെയാ? നിന്റെ ഫാമിലിയെ പറ്റി ഒന്ന് പറയ് രാമു.
അതെന്താ പറയുക, എൻ്റെ ഫാമിലിയെ പറ്റി പറയാൻ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല മാഡം.
ഞാനൊരു അനാഥനാണ്. എനിക്ക് കുടുംബമൊന്നുമില്ല മാഡം. ഇങ്ങനെ ഒറ്റയ്ക്കുള്ളൊരു ജീവിതമാണ്. എൻ്റെ അച്ഛനും അമ്മയും ഞാൻ കുട്ടിയായിരുന്നപ്പോഴേ മരിച്ചുപോയതാ. എൻ്റെ ബന്ധുക്കളാണ് എന്നെ വളർത്തി ഒരു പെണ്ണെ കണ്ടുപിടിച്ച് കല്യാണം നടത്തി തന്നത് മാഡം. പക്ഷേ അവള് കല്യാണം കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എന്നെ വിട്ട് വേർത്തിനോട് ഓടിപ്പോയി. അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നത്. എനിക്കെൻ്റെ ജീവിതം തന്നെ വല്ലാതെ വെറുത്തു പോയിരുന്നു. ജീവിക്കാൻ ഒട്ടും ആഗ്രഹമില്ലാതാണ് ഞാൻ എൻ്റെ നാട്ടിൽ കഴിഞ്ഞിരുന്നത്. ഞാൻ കല്യാണം കഴിച്ച പെണ്ണ് എന്നെ വിട്ടുപോയതുകൊണ്ട് എൻ്റെ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി മാഡം. അതുകൊണ്ടാണ് അവിടെ നിൽക്കാൻ ആഗ്രഹമില്ലായിട്ട് ഞാൻ ഈ നാട്ടിലേക്ക് വന്നത്. എനിക്ക് വലിയ പഠിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ഒരു നല്ല ജോലിയും തന്നില്ല. അങ്ങനെ വീട്ടിലെ പണി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാ ഞാൻ ഇവിടെ വന്ന് ചോദിച്ചേ. നിങ്ങൾ എനിക്കൊരു ജോലി തന്നു മാഡം. നിങ്ങളും എനിക്കൊരു ജോലി തന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ജീവനോട് ഉണ്ടാകില്ലായിരുന്നു.
ശരി ശരി, വിഷമിക്കണ്ട. നിന്നെപ്പറ്റി അറിയാൻ വേണ്ടിയാ ചോദിച്ചത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല മാഡം. എല്ലാം എൻ്റെ തലയിലെഴുത്താ. നമുക്കെന്താണോ വിധിച്ചിരിക്കുന്നത് അതേ നടക്കുള്ളൂ മാഡം. ചോദിക്കുന്നവരെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ.
ഉം. ഈ വീട്ടില് ഞാനും എന്റെ മകളും മാത്രമേയുള്ളൂ. എന്റെ ഹസ്ബൻഡ് ഫോറിനിലാണ് ജോലി ചെയ്യുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യമേ നാട്ടിലേക്ക് വരാറുള്ളൂ. ഇതിനു മുമ്പ് വയസ്സായ ഒരാളാണ് ഇവിടെ ജോലി നോക്കിയിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവര് നാട്ടിലേക്ക് പോയി. അവര് വരുമെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് മാസത്തോളം നോക്കിയിരുന്നു.
ഉം.
അവർക്കുവേണ്ടി ഇതിൽ കൂടുതൽ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നീ ജോലി ചോദിച്ചപ്പോ ഉടനെ ജോലിക്ക് ചേർത്ത്.
ഉം.
എനിക്ക് നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ നിന്നെ നല്ലവനായിട്ടാണ് തോന്നിയത്. നിന്നെ വിശ്വസിച്ചാണ് ഞാൻ ജോലിക്കെടുത്തത്. നീ ഒരിക്കലും ആ വിശ്വാസം നഷ്ടപ്പെടുത്തില്ലല്ലോ, അല്ലേ?
മാഡം, എൻ്റെ കഷ്ടകാല സമയത്ത് എന്നെ രക്ഷിച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ ആ വിശ്വാസം ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.
എനിക്ക് സന്തോഷായി രാമു.
മാഡം, ഉച്ചക്കത്തേക്ക് നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയാലോ മാഡം?
ആ, ഉണ്ടാക്കിക്കോ.
ശരി മാഡം. ബിരിയാണിയൂടെ കഴിക്കാനായിട്ട് കുറച്ച് പനീർ കൂടി ഉണ്ടാക്കിക്കോട്ടെ?
ആ, ചെയ്തോളൂ. പിന്നെ രാമു, രാവിലെ ടിഫൻ കഴിച്ച ശേഷം കഴിക്കേണ്ട ടാബ്‌ലറ്റ്സ് ഒക്കെ ഞാൻ കഴിക്കാൻ മറന്നു. ഞാൻ പോയി ടാബ്‌ലെറ്റ് കഴിച്ചിട്ട് കുറച്ച് നേരം റൂമില് റെസ്റ്റ് എടുക്കട്ടെ.
ഉം.
ശരി, നീ ഭക്ഷണം റെഡിയായിക്കഴിഞ്ഞ ശേഷം എന്നെ വിളിക്ക്. മനസ്സിലായോ?
ആ ശരി മാഡം.
ഉം.